Congress നേതാവായിരുന്ന പത്തിയൂർ നാസറിന്റെ മൂന്നാമത് അനുസ്മരണ സമ്മേളനം ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ശ്രീജിത്ത് പത്തിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു. എൻ രാജശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവായിരുന്ന പത്തിയൂർ നാസറിന്റെ മൂന്നാമത് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് എം രാജശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്ത് ഒരു കാലത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കോട്ടയായിരുന്ന പത്തിയൂരിൽ പുതിയ തലമുറയെയും പഴയ തലമുറയെയും കോർത്തിണക്കിക്കൊണ്ട് വിളിച്ചാൽ ഓടി വരുന്ന ഒരു പത്തഞ്ഞൂറോളം പാർട്ടി പ്രവർത്തകരെ സൃഷ്ടിക്കുന്നതിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടകൊത്തളങ്ങൾ തകർക്കുന്നതിൽ ശ്രീ നാസറിക്ക എടുത്ത പങ്കും അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ തന്നെ നേതാവായി കൂടെ ഉണ്ടായിരുന്ന ആളാണ് രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആ ഒരു കാലഘട്ടത്തിലെ ആ, ഏഹ്, പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ എടുത്ത ആ, ത്യാഗങ്ങൾ നിസ്സാരമല്ല. ശ്രീ രാജശേഖരൻ പിള്ള ചേട്ടനായാലും നായാലും ഇവിടെ നിൽക്കുന്ന പഴയ തലമുറ, അന്ന് അദ്ദേഹത്തിനോടൊപ്പം കഷ്ടപ്പെട്ട ഒരു വലിയ തലമുറ പാർട്ടിക്ക് വേണ്ടി ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എപ്പോഴും വേറിട്ട ഒരു ശൈലിയുടെ ഉടമയായിരുന്നു. ഇണങ്ങിയും പിണങ്ങിയും സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുകയും ഇണങ്ങിയാലും പിണങ്ങിയാലും കോൺഗ്രസ് പാർട്ടിയാണ് അദ്ദേഹത്തിന് ആദ്യം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർട്ടിക്കൊരാപത്തുണ്ടായാൽ, പാർട്ടി പ്രവർത്തകരൊരാപത്തുണ്ടായാൽ അവിടെ ഓടിയെത്തുകയും കോൺഗ്രസുകാരുടെ ആത്മാഭിമാനം തലയുയർത്തി നിൽക്കുവാൻ വേണ്ടി, പാർട്ടിയുടെ അന്തസ്സ് തലയുയർത്തി നിൽക്കുവാൻ വേണ്ടി എന്തൊക്കെ ത്യാഗം സഹിച്ചാലും എന്തൊക്കെ ക്ലേശം സഹിച്ചാലും എടുത്ത നിലപാടിൽ നിന്ന് പുറകോട്ട് പോകാതെ പത്തിയൂരിൽ നമ്മുടെ പാർട്ടിയെ വളർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ച അദ്ദേഹത്തിന്റെ
ബെന്നി പത്തിയൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ രാജേന്ദ്രകുമാർ, സജി പത്തിയൂർ, ബാബു കൊരമ്പള്ളി, നാരായണൻ നമ്പൂതിരി, സത്യൻ ഉണ്ണിപ്പറമ്പിൽ, ബിജു പത്തിയൂർ, വിശാഖ പത്തിയൂർ, ശ്രീജിത്ത് തേവൂർ, പി കെ വിശ്വനാഥൻ, തോമസ് സേവൂർ, ശ്രീജിത്ത് ചിറക്കുളങ്ങര, ആദർശ മഠത്തിൽ, ശ്രീലേഖ അനിൽകുമാർ, രമാഭായി എന്നിവർ പങ്കെടുത്തു. C D net news, Pathiyoor.